Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ beautiful ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് കിഡിലനായിട്ടുള്ള rayon unstitched സ്യൂട്ടാട്ടോ. അതിന്റെ അകത്ത് ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ദുപ്പട്ട ഓൾസോ നമുക്ക് ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് സെറ്റ് ആട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടത്തിന്റെ പ്രിന്റ് കണ്ടോ? ഇതാണ് ബോട്ടത്തിന്റെ പ്രിന്റ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്രീമിയം rayon മെറ്റീരിയൽ ആണ്. റയോണില് ബാട്ടിക് പ്രിന്റ് ആട്ടോ വരുന്നത്. റയോൺ ലവേഴ്സിന് നല്ല ഒരു ഓപ്ഷനാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ടൈപ്പാണ്. എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടും. യൂണിഫോം ഒക്കെ ആയിട്ട് മൂന്നോ നാലോ ഒക്കെ, ചിലർ ഗുഡ് ഫ്രൈഡേക്കൊക്കെ ഇടാനായിട്ട് ഇത് ബ്ലാക്ക് ഒക്കെ മൂന്നെണ്ണമൊക്കെ വെച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡ് അല്ലേ? ഒരു ചില്ലി റെഡ് ഒക്കെ പോലെ വരും. ക്യൂട്ടായിട്ടുള്ള കളർ ഷെയ്ഡാണ്. എന്താണ് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിക്കോളുക. കംഫർട്ട് ആട്ടോ. നല്ല rayon മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. കംഫർട്ട് മെറ്റീരിയൽ ആണ്. 899 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്കിന്റെ പോർഷനിൽ ഞാൻ മുമ്പേ ഒരു വർക്കും ഗിൽട്ടൊക്കെ ഇങ്ങനെ ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമാണ്. മുമ്പത്തേനത്തൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. പല പല പ്രിന്റുകളാട്ടോ വരുന്നത്. നല്ല സൂപ്പർ ആട്ടോ. ഏതെടുത്താലും ഒരുപോലെ ഉള്ളൂ, വ്യത്യാസമൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. ഏതെടുത്താലും ഒരേ മോഡൽ തന്നെയാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ക്യൂട്ട് ആൻഡ് എലഗന്റ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അതും സിമ്പിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ല നീളമുണ്ട്, 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. ആൻഡ് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്യൂട്ടായിട്ടുള്ള അൺസ്റ്റിച്ചഡ് സ്യൂട്ട് കളക്ഷൻ. നിങ്ങൾ എന്താണെങ്കിലും ഒന്ന് ഓർഡർ ചെയ്യുക. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര രസമുള്ള ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ടയോൾസ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ബ്ലൂ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ. Hi everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ള നമ്മുടെ rayon salwar set, rayon batik print വരുന്ന സൽവാർ സെറ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഹെവി ഹെവി എൻക്വയറി ഉണ്ടായിരുന്ന ഒരു ഐറ്റം ആട്ടോ. കാരണം അത്രയും നല്ല ചാർട്ടും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് വൺ കണ്ടു, നല്ലൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോംബോ ആണ്. Next one.